അല്ല, നമ്മള് യാരെ ഒരുങ്ങിയല്ലോ.
ഒരു Korean Y. Hi guys, welcome back to the channel guys. അപ്പം ഞാൻ ദാ തിരിച്ചെത്തിയിരിക്കുന്നു, പൂർവാധികം ശക്തിയോട് കൂടി തിരിച്ചെത്തിയിരിക്കുന്നു. അതുപോലെ പ്രസവത്തിന്റെ എല്ലാ സൈഡ് എഫക്ട്സും ഞാൻ മാറ്റി വെച്ചിരിക്കുന്നു. Because ആ പ്രസവത്തിന്റെ സംഭവങ്ങളൊക്കെ പ്രസവത്തോടു കൂടി ഞാൻ കഴിഞ്ഞു എന്ന് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇപ്പൊ ഞാൻ ഫുൾ എനർജറ്റിക് ആണ് ഗൈസ്, ഫുൾ എനർജി, ഒരു മമ്മിയുടെ energy plus my old energy. അപ്പം രണ്ട് energy plus is equal to തീറ്റ എനർജി. അപ്പം ഞാൻ ഇപ്പോൾ ഫുള്ള് തീറ്റ ആണല്ലോ, അപ്പം എൻ്റെ ഫുൾ എനർജി is back. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു അനിയനുണ്ട്, നിങ്ങൾക്കറിയാലോ. എനിക്ക് രണ്ട് കാക്കമാരും ഒരു അനിയനും ഉള്ളത്. അതിൻ്റെ ഇടയിലുള്ള സിസ്റ്ററാണ് ഞാൻ. അപ്പം എൻ്റെ കുഞ്ഞനിയൻ്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ വളരെ കുറവാണ്. എൻ്റെ ഡാഡി പറയും, എന്തിന് സെലിബ്രേറ്റ് ചെയ്യുന്നു, നമുക്ക് ഓരോ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യരുത് എന്നാണ് പറയല്. അങ്ങനെ നമ്മൾ പൊതുവേ ഇവിടെ സെലിബ്രേഷൻ കുറവാണ്. അപ്പം ഓൻ എന്തെങ്കിലും ബർത്ത്ഡേ ആയിട്ട് വാങ്ങിക്കൊടുക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എൻ്റെ താത്തയായ നിലയ്ക്ക് എൻ്റെ ഒരു ആഗ്രഹമാണ് അത്. ഞാൻ വാങ്ങിക്കൊടുക്കലൊക്കെ കുറവാണ്, ഞാൻ അധികവും പൈസയാണ് അയച്ചു കൊടുക്കല്. പക്ഷെ സാധനമായിട്ട് വാങ്ങിക്കൊടുക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു വൈബാണല്ലോ. അപ്പം ഇന്ന് ഞാനും എൻ്റെ ചോട്ടു അനിയനായ മനു, അതുപോലെ തന്നെ നമ്മളെ സ്വന്തം മോളായ യാരക്കുട്ടിയും കൂടി ഡേ ഔട്ടാണ്. അതും കാറിലല്ല കേട്ടോ, ജീപ്പിലാണ്. അപ്പോൾ നമുക്കൊന്ന് ഈ മഴയുള്ള ഈ നിലാവിൽ നമുക്കൊന്ന് എൻജോയ് ചെയ്ത് വരാം. പിന്നെ അവനിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാം. ഞാൻ പറയുകയാണ്, ഇന്ന് ട്വൻറ്റി ഫോർ അവർ നിന്നെ ഞാൻ കൺട്രോൾ ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ അവർ കുഴപ്പമില്ല. Because എപ്പോഴും അവർക്ക് എൻ്റെ കൺട്രോളിലല്ലേ, ഞാനാണ് ഇവിടുത്തെ മെയിൻ. എന്താ ചെയ്യുക? അപ്പം നമുക്ക് അവൻ്റെ ബർത്ത്ഡേൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം. സിസ്റ്ററായ നിൽക്ക് ഞാനിത് ചെയ്യേണ്ടതാണ്. അപ്പം ഞാനിത് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ സെറ്റാക്കാം ഗൈസ്. സോറി ഗൈസ്, ഞാൻ സ്പ്രേ അടിക്കാൻ വന്നേ. എന്താ അത്? ഞാൻ ഇപ്പോഴത്തെ യൂട്യൂബിലൊരു വീഡിയോയിൽ കണ്ട ഞാനാണ് അടിക്കും. അപ്പം അടിച്ചിട്ടുണ്ട്. നമുക്ക് വേഗം താഴെ പോവാം. ഓക്കെ.
ഓ, മാമനും മോളും ഇവിടെ കളിച്ചോണ്ടിരിക്കാണ്. നമുക്ക് പുറത്ത് വരെ പോണം. യാര, are you ready? നമുക്ക് പുറത്ത് പോയി വന്നാലോ? സെറ്റ് അല്ലേ? ആ സെറ്റ് സെറ്റ് സെറ്റ്. യാര സെറ്റ് പറഞ്ഞു. ഏ വാ, നമുക്ക് പുറത്ത് പോവാ.
ഓക്കെ
ഓക്കെ, ഡ്രസ് മാറ്റിക്കോ, ഞാൻ യാരനെയും മാറ്റാം. യാര സെറ്റ്.
അപ്പൊ യാരന്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഓളെ മനു അങ്കിള് തന്നെ വാങ്ങിക്കൊടുത്തതാണ്. അപ്പൊ നമുക്ക് ഇതാട്ടോ യാര സെറ്റ്. മമ്മിന്റെ മൊന്നി സെറ്റ് പറ, സെറ്റ്.
യാരാ അമ്മന്റെ മോളല്ലേ? ആ ഇടാട്ടോ. ഓക്കെ, പിന്നെ പിന്നെ. അല്ല, നമ്മള് യാരെ ഒരുങ്ങിയല്ലോ. അല്ല, കല്യാണത്തിന് പോവാണെങ്കിൽ നമുക്ക് പോയാലോ? ആ ഓക്കെ ഓക്കെ.
ഹലോ, നമ്മളെ മോളാണിത്. ഹലോ. അപ്പം ഞങ്ങൾ ഇതാ യാത്രയാവുകയാണ്. ഞാൻ, യാര, അതുപോലെ മനു അങ്കിൾ അവിടെ ബാക്കിലുണ്ട്. He's my driver. Okay, അപ്പൊ നമുക്ക് വേഗം പോകാം. യാര, നമുക്ക് പോയല്ലേ? സെറ്റല്ലേ? അതേസമയം എന്താ ഇവിടൊക്കെ മഴ പെയ്ത് തോർന്നിട്ടുള്ളൂ കേട്ടോ. വാവ്, നല്ലൊരു പ്രതീതിയാണുള്ളത്. പക്ഷെ നമുക്കിപ്പോഴും ചൂട് തന്നെയല്ലേ യാരാ? സുന്ദരി. സമയം എന്താ നമ്മുടെ വാഹനം ഇവിടെ റെഡി ആയിരിക്കുന്നു. ജീപ്പാണ് ഇന്നത്തെ വാഹനം. ഏ യാരാ, നമ്മൾ ജീപ്പിൽ പോവാണ്. ഫസ്റ്റ് ടൈമാണ് യാര ജീപ്പ് കയറണേ. ഏയ് മനു അങ്കിളാണ് കേട്ടോ ജീപ്പ് ഓട്ടണേ. യാരാ, നമുക്ക് ജീപ്പ് പോവാ. ഞങ്ങൾ ബേബി ഉള്ളോണ്ട് തന്നെ വളരെ മിതമായ സ്പീഡിൽ, അതായത് ഒരു മുപ്പതിലൊക്കെയാണ് പോണത്. അപ്പം ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യണം നമ്മളെ നയാര ബേബിക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അരീക്കോട് അങ്ങാടി എത്തി. ഒരു ഡ്രസ്സിന്റെ ഷോപ്പിലേക്ക് എടുത്തോ മനു അങ്കിൾ. മനു അങ്കിൾ ഉറക്കെ പറയൂ. ആ മനു അങ്കിൾ തലയൊക്കെ ചെറിയുണ്ട്, മുടിയൊക്കെ വെട്ടാനായിക്കണ വന്നു. ഓ യാര ബേബി ഉറങ്ങിട്ടോ. അപ്പോത്തേക്കും താരാട്ട് കിട്ടിയിട്ട് ഈ വണ്ടി നല്ല കുലുക്കുള്ളതുകൊണ്ട് ഞാൻ കുലുക്കി കൊടുക്കേണ്ടി വരുന്നില്ല, അല്ലാതെ തന്നെ ഇതാ ഉറങ്ങണേ. ജീപ്പിന്റെ ഒരു ഉപയോഗേ. അപ്പൊ നമ്മൾ പോണത് ഫസിക്കാക്ക് ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ. അപ്പൊ സെലക്ഷന് വേണ്ടി ഞാൻ മനുവിനെ കൂട്ടിയതാണ്. മനു ആവുമ്പോ ഓനെ സെലക്ട് ചെയ്യാൻ അറിയാലോ. മനു സെലക്ട് ചെയ്യണേ, ഓക്കെ എന്നൊക്കെ പറയണേ. പിന്നെതാ അങ്കിളുടെ കൈ കൊടുത്തിന്. മനു അങ്കിളുടെ ഒരു സിനിമയല്ലേ മനു അങ്കിൾ, മനു അങ്കിളുടെ മോളാട്ടോ യാര. അപ്പം മനു അങ്കിളാണ് എല്ലാ സമയവും നോക്കല്. മേ ബി എന്നെക്കാട്ടി ഓനെ ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഉമ്മയാണല്ലോ, എന്നെ ഇഷ്ടപ്പെടാതിരിക്കാനൊരു വഴി ഇല്ലാതില്ല. എന്തായാലും ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പം മനു അങ്കിൾ ഈ വീഡിയോ കയറാം അല്ലേ? ഒരു വീഡിയോ ഉണ്ട്, അപ്പം ഇവിടെ കയറാ വിചാരിച്ചു. അപ്പം മനു ഇതവിടെ സെലക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഏതാ ഇഷ്ടപ്പെടാന്നറിയില്ല. കുറേ പുതിയ ടൈപ്പ് സാധനങ്ങൾ പ്രിന്റുകൾ ഇറങ്ങി കേട്ടോ. ഇപ്പം ഞാൻ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരുമോ? വെറുതെ അങ്ങോട്ട് പറയന്നെ. ഇതൊക്കെ ഇത് കണ്ടിട്ട് എനിക്ക് നമ്മളെ പെണ്ണുങ്ങളുടെ ഡ്രസ്സില്ലേ അതുപോലെ ഉണ്ട്. ഇവര് ഈ ആണുങ്ങളിപ്പോൾ പെണ്ണുങ്ങളെ ഒപ്പിടിക്കുകയാണ്, വേറെ ഒന്നും കിട്ടാഞ്ഞിട്ട്. പക്ഷേ മോശം മോശം. എന്തായാലും നമുക്ക് ഇവിടെ തന്നെ ആക്കാം. മനു, ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്ക്, ഇതിൽ ഏതാ ഭംഗിയുള്ള നോക്കട്ടെ, എന്നിട്ട് അത് ഫസ്റ്റ് സെലക്ട് ചെയ്യാം. ഓക്കെ, ഈ ഒന്ന് ഇട്ട് നോക്ക് ഏതാണ്. എൻ്റെ ഇങ്ങളത്തെ രണ്ടാളും ഒരേ സൈസാണല്ലോ, അപ്പല്ലേ ഈ ഒന്ന് ഇട്ട് നോക്ക് കേട്ടോ. അവിടെ കുഴപ്പമില്ല, നൈസാണ് കേട്ടോ. രണ്ടാമത്തെ നോക്കട്ടെ. ഒരു കൊറിയൻ വൈബ്. ഇത് കൊറിയൻ കൊറിയൻ ടൈപ്പാ, എനിക്കറിയില്ല, എന്തോ ഒരു വൈബുണ്ട് കേട്ടോ. ഓ ഇത് ഫസ്റ്റ് മാച്ച് ആവുമോ? അങ്ങ് തോന്നണേ? കുഴപ്പമില്ലല്ലേ?
അതുണ്ടോ, എനിക്ക് കണ്ടതിൽ ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ, ഈ ബ്ലാക്ക് രസമുണ്ടേ. എന്താണ്ടാ ചിരിക്കണേ? ഓ, അപ്പുറത്ത് എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ട് ചിരിപ്പിക്കണ്ടേ. അപ്പോൾ ഇത് രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ഒരു ഷർട്ടാണ് കിട്ടിയത്. ഇനി അടുത്ത എന്തെങ്കിലും ആ പല ജേഴ്സി കിട്ടുമോ നോക്കാം. പിന്നെ വേറെ എന്തെങ്കിലും സ്മാർട്ട് വാച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. നമുക്ക് വേഗം പോയിട്ട് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ തറവാട്ടിൽ നിന്ന് വരാണ്. ഇവിടെയാണ് നമ്മളെ ഐസിങ് കമ്പനി ഉള്ളത്. നമ്മളെ പണ്ടത്തെ മെമ്മറൈസ് ഇല്ലേ, ശേ ഇപ്പോഴത്തെ മെമ്മറൈസ് ഇല്ലേ, ഞങ്ങളെ പണ്ട് ഐസിങ് കമ്പനിത്തെ ഐസ് എന്നതിന് പറയല്. അപ്പോൾ പണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ വലുതേനി, ഇപ്പം ചെറുതായി ചെറുതായി വരുന്നുണ്ട്. ബ്രാൻഡഡ് ആവുന്നതിനനുസരിച്ച് നമ്മളെ പണ്ടത്തെ ഫേവറേറ്റ് റോസ് മിൽക്കൊക്കെ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ഐസ്, നമുക്ക് ഇഷ്ടമുള്ള ഐസ് വാങ്ങി തിന്നാം. ഓക്കെ, റോസ് മിൽക്കും സ്ട്രോബെറി,
റോസ് മിൽക്ക് വേണോ?
ആ ഒരു റോസ് മിൽക്ക്, പിന്നെ ഈ സാധാ ക്യാൻഡി. Yes, set.
അമ്പത്തി ഒമ്പത്.
എത്ര? അമ്പത്തൊമ്പതോ? അപ്പം നമ്മുടെ ഐസ് കമ്പനിത്തെ ഐസ് കിട്ടിട്ടോ. മെമ്മറൈസ് അല്ല, ഞങ്ങളുടെ ഐസ് കമ്പനിത്തെ ഐസ്. അപ്പം നമുക്ക് പോയിട്ട് വീട്ടിൽ പോയിരുന്ന് തിന്നാം. ഓക്കെ, അപ്പൊ ഞാന് സ്ട്രോബെറി തിന്നാട്ടോ. ഞാൻ നിങ്ങൾക്ക് തന്ന മാറി, ഞാൻ അവിടെ വാങ്ങിക്കൊടുത്തു ഇവിടെ വാങ്ങിക്കൊടുത്തു മിക്സ് ആയി മാറിപ്പോയി. എന്തായാലും ഞാൻ ഇപ്പൊ നിന്ന റോസ് മിൽക്ക് പണ്ടത്തെ എത്നിക്സ് ആണ്. പണ്ടത്തെ ആ സ്വാദ് കിട്ടുന്നില്ലെങ്കിലും എന്തായാലും സ്വാദുണ്ട്. വൈബ്, മഴ പ്ലസ് ഐസ്. അപ്പം ഫസ്റ്റ് കാക്കൊക്കെ എന്തെങ്കിലും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് വാങ്ങണമെന്നുണ്ട്. അപ്പം ഞാൻ ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങോട്ടേക്ക് വന്നാണ്. മനു ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് വല്ലതും കിട്ടുമോ നോക്കാം. ഓക്കെ, നമ്മൾ കുറച്ച് ഗാഡ്ജറ്റ്സുകൾ നോക്കാന്ന് വിചാരിച്ചു. ഫസ്റ്റ് കാക്ക് ഞാൻ ഈ ഫോണുകളൊക്കെ ഒന്ന് വാങ്ങിയാലോ എന്ന് ആലോചിക്കണ്ടേ. എന്തായാലും ഫുള്ള് ഫുള്ള് സെറ്റാണ് കേട്ടോ. അങ്ങനെ അടുത്ത സാധനവും കിട്ടിയിട്ടിരിക്കുന്നു. ഓക്കെ അല്ലേ? അങ്ങനെ അടുത്ത സാധനം എന്താ അവിടെ കെട്ടിന്. ഇതൊക്കെ എന്താന്ന് ഇനി വീട്ടിലെത്തിയിട്ട് സർപ്രൈസ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. അപ്പം അടുത്ത സാധനം റെഡിയാണ്, ഞാൻ പോവാം. ഗൈസ്, അങ്ങനെ നമ്മുടെ രണ്ട് സാധനങ്ങൾ വാങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സാധനം കൂടി വാങ്ങാണ്ട് പോണ ബൈക്ക് വാങ്ങാം. അപ്പൊ ഫുള്ള് സെറ്റാണ്. അതുപോലെ നമ്മളെ നാട്ടിൽ ഇതപ്പം കാർണിവൽ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാ പണ്ടാറ കാണില്ലല്ലോ. ആ അവിടെ കണ്ടോ കണ്ടോ കണ്ടോ, സൂം ചെയ്തേരെ. കണ്ടോ കണ്ടോ, യന്ത്ര ഊഞ്ഞാല് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഞാൻ ഈ യാരമോള് വൈബ് ചെയ്യാണ്. യാരമോള് വൈബ് ചെയ്ത് വൈബ് ചെയ്ത് ഉറങ്ങാൻ തുടങ്ങിട്ടോ.
ഇതാണ് നമ്മളെ നാട്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കണ്ടോളൂ. ഇതാണ് നമ്മളെ അരീക്കോട്. Areekode is very famous. എന്ന് വെച്ചാൽ അവിടെയാണ് ഫേമസ് യൂട്യൂബറായ ഹിബ ഉള്ളത്. ഹിബന്റെ നാടാണ് അരീക്കോട്. അതുകൊണ്ട് അരീക്കോട് വെരി ഫേമസ് ആണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഇവിടെ എന്താ യന്ത്ര ഊഞ്ഞാലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ എന്തോ ഒരു കാർണിവൽ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ തിരക്കുണ്ട്. പിന്നെ അവിടുത്തെ പരിപാടികളൊക്കെ അറിയാലോ. ഞാൻ അവിടുത്തെ മെയിൻ ഗസ്റ്റ്. ഞാൻ എന്നും വിസിറ്റ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അപ്പൊ ഞമ്മക്ക് പോവാട്ടോ. യെസ്, അപ്പൊ മോൾ ഉറങ്ങാണ്. അപ്പൊ നമുക്ക് വേഗം പോവാം. അപ്പൊ നമ്മൾ റൈഡൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ റൈഡേഴ്സായി ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പൊ സാധനങ്ങളൊക്കെ ഇത് അവിടെ കവറിൽ ഉണ്ട് കേട്ടോ. എന്തൊക്കെ സാധനങ്ങളാണുള്ളതെന്നൊക്കെ നമ്മൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഫസിക്കൊക്കെ വാങ്ങിയ സാധനങ്ങൾ. മനു ഒന്ന് വാ. പിന്നെ ഈ മനു തീരെ സംസാരിക്കണില്ല. എന്താ വെച്ചാൽ അവൻ തീരെ സംസാരപ്രിയനല്ല. Because എല്ലാ സംസാരവും ഇവിടെ നാല് മക്കളല്ല, ആ സംസാരം എല്ലാം കൂടി എനിക്കാണ് കിട്ടിയത്. അപ്പൊ എല്ലാം കൂടി കൂട്ടി ഞാൻ തന്നെ സംസാരിക്കണോണ്ടാണ് തോന്നുന്നു ഓരോന്നും സംസാരിക്കാത്തത്. ഈ എന്താ സംസാരിക്കാത്തത്?
ഒന്നുമില്ല.
അനക്ക് സംസാരിക്കാൻ ഇഷ്ടമില്ല?
ഓ
അപ്പൊ എന്താ ഈ സംസാരപ്രിയനല്ല?
പിന്നെന്താ,
പിന്നെന്താന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഷോടണോ, സംസാരിക്കുന്നില്ല. കണ്ടോ, നമ്മളെ വാവുണ്ടായപ്പോ നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത ഫസ്റ്റ് പിക്ചറാ. എന്താ രസം. ഇത് നമ്മളെ ഗർഭിണി ആയപ്പോഴുള്ള ഫോട്ടോ. വിഷയത്തിൽ നിന്ന് തന്നെ വന്നു. മനു, ഫസ്റ്റ് കാക്കുള്ള സാധനങ്ങളൊക്കെ നോക്ക്, അതൊന്ന് പിടി.
ഇതൊക്കെ നമ്മൾ വാങ്ങി.
യെസ്, ഇതൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് നോക്കിയാ എന്തൊക്കെയാ വാങ്ങിയെന്ന്. ആ ഫസ്റ്റ് സാധനം എടുത്തോ. ആ എടുക്ക് സാധനം.
ഫസ്റ്റത്തെ
ഓ മോനെ, എന്റെ മോനെ, ബ്ലാക്ക് ഷർട്ട് ഇഷ്ടായ എനിക്ക്.
ഓ
എന്നാ ഇയ്യ് എടുത്തോ.
അത് ശരി.
എന്താ അറിയോ, എന്റെ ബർത്ത്ഡേ വരെയല്ലേ ഞാൻ എനിക്ക് സർപ്രൈസ്. കൈ അടിച്ചാളാ, കൈ അടിച്ചാളാ, താത്തക്ക് കൈ അടിച്ചാളാ. ഞാൻ ഏതാ മോള്. ഇതാ എനിക്ക് സർപ്രൈസ് ആയിട്ട് ഒരു ഷർട്ട് വാങ്ങിയിട്ടുണ്ട്. അടുത്ത സർപ്രൈസ് എടുക്കുക. അപ്പൊ അടുത്ത സാധനം കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാല് മോനെ ജേഴ്സി, മെസ്സിന്റെ ഒറിജിനൽ ജേഴ്സി
ബാബൻ അർജന്റീനന്റെ നമ്മള് ഫസ്റ്റ് കാക്കൊക്കെ വേണ്ടി വാങ്ങിയതേന്.
ആണ്. ഫസ്റ്റ് ഡെഡിക്കേറ്റ് ചെയ്താണെന്ന്.
അത് അർജന്റീനന്റെ ജേഴ്സി ഞാൻ എന്റെ വക
വാ ജേഴ്സി, വാവ് സൂപ്പർ. അതും അതിന്റെ ട്രൗസറും.
ട്രൗസറും അർജന്റീനന്റെ ജേഴ്സിയും ഷോർട്സും ഇനി നമുക്ക് ഫസ്റ്റ് കാക്കനെ ഇടിപ്പിക്കണം.
എന്റെ മോനെ, എന്റെ മോനെ, ഏ എല്ലാ എക്സ്പെൻസീവ് സാധനം കേട്ടോ ഞാൻ വാങ്ങി, ഭയങ്കര കോസ്റ്റ്ലി. ഈ ഷർട്ട് കാൽവിൻ ക്ലൈവിൻ പത്തായിരം. ഇത് അഡിഡാസിന്റെ ഒറിജിനൽ ജേഴ്സി, ഇതിനും പത്തായിരം റുപ്യ, ഇരുപതിനായിരം ബക്സ് കൊടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ സാധനം എടുക്കൂ. അപ്പൊ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ബേബി കരയുണ്ട്. മമ്മ വരുന്നു ബേബി, വൺ മിനിറ്റ്. യാരാ മോനെ സ്പീക്ക് എന്താ ഇതിന് പറയാ, എയർപോഡ്.
എയർബഡ്
മോനെ എനിക്ക് കോളടിച്ച് ഇനി ഫുൾ ടൈം മനു. ഓക്കെ,
എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. അതൊന്ന് പൊട്ടിച്ചാ, ഒന്ന് കാണിച്ചാ. അപ്പം ബർത്ത്ഡേ ആണ്, ചെക്കന്റെ ബർത്ത്ഡേ ആണ്. എല്ലാരും വിഷ് ചെയ്യുക. ഇതാണ് ബർത്ത്ഡേന്റെ ഡേറ്റ് ജൂണിലാണ്. എന്നാന്ന് പറഞ്ഞാലും എന്റെ ഫ്രണ്ട്സ് സീനാക്കുന്ന പറഞ്ഞേ. അപ്പൊ ബർത്ത്ഡേ വരികയാണ്. അപ്പൊ ബർത്ത്ഡേ ബോയ് ജൂണിലെ ബർത്ത്ഡേ ബോയ് ആണ്.
എല്ലാ മാമനും മോളും കൂടി എന്താക്ക? അതാ മാമന്റെ ചെവിയില് സാധനം ഉണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഇതായിരുന്നു കേട്ടോ സർപ്രൈസ്. ഒരു ജേഴ്സി, അതുപോലെ ഒരു ഷർട്ട്, പിന്നെ ഒരു എയർപോഡ്, രണ്ട് എയർപോഡ് കേട്ടോ, രണ്ട് എയർപോഡുകളായിരുന്നു. അപ്പൊ ഇത്രയും ചെറിയ ചെറിയ സമയത്ത് ഇതൊക്കെ ഒപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം പിന്നെ കുഴപ്പമില്ല, എൻ്റെ അനിയനല്ലേ, അവന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്ത് വാങ്ങിക്കൊടുത്താലും അവന് ഹാപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഉടൻ തന്നെ അടുത്ത വീഡിയോ എടുത്തിട്ടുണ്ടായിരിക്കും. അതുവരെയും ബൈ ബൈ.